പാനൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരസഭയിലെ എസ് സി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. 2020-21 വർഷത്തെ പദ്ധതി പ്രകാരം 10 വിദ്യാർത്ഥികൾക്കും 2023-24 വർഷത്തെ പദ്ധതി പ്രകാരം മൂന്ന് വിദ്യാർത്ഥികൾക്കുമാണ് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. നഗരസഭ ഉപാധ്യക്ഷ പ്രീത അശോക് ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്നത്. അതിൽ 10 എണ്ണം 2020-21 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ്. അന്ന് നമ്മൾക്ക് വിതരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. കാരണം കെൽട്രോണിന് നമ്മളത് കൈമാറുകയും പക്ഷെ അവരുടേതായ സാങ്കേതിക കാരണങ്ങളാൽ അത് ആ വർഷം നമുക്ക് നൽകാൻ സാധിച്ചില്ല. എങ്കിലും നമ്മുടെ നിരന്തരമായ ചെയർമാൻ്റെ നിരന്തരമായ ഇടപെടൽ മൂലം നമുക്കത് ഈ വർഷം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ 13 കുട്ടികൾക്കാണ് നമ്മൾ ഇന്ന് ഇത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ എസ് സി കുട്ടികൾക്കുള്ള പഠനത്തെയാണ് നമ്മൾ ഈ ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആ കുട്ടികൾ പഠിച്ച്, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ സമ്പാദിച്ച് നല്ല മിടുക്കന്മാരായി മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമ്മൾ എല്ലാ വിഭാഗം ആളുകൾക്കും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നഗരസഭ ഇത്തരം ഫണ്ടുകൾ വെക്കുകയും എല്ലാവർക്കും വേണ്ട രീതിയിൽ അത് നമുക്ക് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈസ തിരുവമ്പാടി അധ്യക്ഷത വഹിച്ചു.
നമ്മുടേതെല്ലാ തെറ്റുകൊണ്ട് 2020-21 വാർഷിക പദ്ധതിയിൽ കൊടുക്കേണ്ട ലാപ്ടോപ്പാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമ്മൾ പൈസ എല്ലാം അടിച്ച് കെൽട്രോണിന് കൈമാറിയിട്ടു കെൽട്രോണിൻ്റെ ഒരു സാങ്കേതിക തകരാറ് മൂലമാണ് നമുക്ക് ലാപ്ടോപ്പ് ലഭിക്കാണ്ടായി പോയത്. അതുപോലെ തന്നെ 23-24 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് മൂന്നാൾക്ക് 13 ലാപ്ടോപ്പാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. വന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്.
നഗരസഭാ വികസനകാര്യ standing committee chairman T K Aneefa, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രാജൻ മാസ്റ്റർ, സൂപ്രണ്ട് ശ്രീജൻ, മഹേഷ് മാസ്റ്റർ, ഷാമിൽ, കൗൺസിലർമാരായ രത്നാകരൻ, സാവിത്രി, സ്വാമിദാസൻ, എസ് സി കോർഡിനേറ്റർമാരായ ശ്രീജിന, രേഷ്മ, ഷിജിത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിന് എസ് സി ചെയർമാൻ സജിത അനീപൻ സ്വാഗതം പറഞ്ഞു. സമഗ്ര ന്യൂസ്, പാനൂർ.